പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിൽ നിലവിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ്. കാരണം പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ ആറിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അതായത് ഈ സീസണിൽ കളിച്ച മത്സരങ്ങളിൽ പകുതിയിൽ കൂടുതൽ മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് പരാജയമാണ് വഴങ്ങേണ്ടി വന്നതെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഒരു തിരിച്ചുവരവിനായി അടുത്ത മത്സരത്തിൽ ഇറങ്ങുകയാണ്. കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഈ മാസം പതിനാലാം തീയതി, അതായത് ഈ വരുന്ന ശനിയാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള പോരാട്ടം. മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരം നടക്കുന്നതെന്നത് അവർക്കൊരു അഡ്വാൻറ്റേജ് നൽകുന്ന കാര്യം കൂടിയാണ്. കൂടാതെ മികച്ച മുന്നേറ്റ നിരയും അതുപോലെ തന്നെ മികച്ച പ്രതിരോധ നിരയും മികച്ച മധ്യനിരയും അതുപോലെ തന്നെ മികച്ച ഗോൾ കീപ്പിങ്ങും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. അവർക്ക് തന്നെയാണ് വിജയസാധ്യത നിലവിൽ കൂടുതലുള്ളതെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനാകട്ടെ ഒരു ജീവൻ മരണ പോരാട്ടത്തിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മത്സരം വിജയിച്ചാൽ മാത്രമേ പോയിന്റ് ടേബിളിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ അടുത്ത മത്സരം വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യത ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ സാധിക്കുകയുമുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഏറ്റുമുട്ടിയ മത്സരങ്ങളുടെ കണക്കെടുത്തെന്ന് പരിശോധിച്ചാൽ അതിലും മോഹൻ ബഗാൻ തന്നെയാണ് മുൻപന്തിയിലുള്ളത്. എന്തായാലും കണക്കുകളിലെല്ലാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് മുന്നിലുള്ളത്. എന്തായാലും ഈ പുതിയ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും ഏറ്റുമുട്ടിയിട്ടില്ല. ആദ്യത്തെ മത്സരമാണ്. ആർക്കായിരിക്കും വിജയം നേടാൻ സാധിക്കുക എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്നാണ് നമ്മളിപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അടുത്ത മത്സരത്തിനായി ഉറ്റുനോക്കുകയാണ്.